ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ടൂളിനെ പറ്റി പറയാം. ഓക്കെ, അതായത് target ഏരിയ നമുക്ക് മനസ്സിലാവുന്നില്ല, ട്രെൻഡ് ലൈനോ സപ്പോർട്ടോ ഇല്ല, ആൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്, നമുക്ക് target ഏരിയ കിട്ടുന്നില്ല, എവിടെ വെക്കും, എങ്ങനെ കണക്കാക്കും എന്നൊക്കെ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കൺഫർമേഷൻ പോലെ, ഒരു ഇൻഡിക്കേഷൻ പോലെ നമുക്കൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് Fibonacci tool, fib retracement tool എന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡ് ടൂൾ സെക്ഷനിൽ മൂന്നാമത്തെ ബോക്സിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും ടോപ്പിൽ കാണാം ഫിബ് റീട്രേസ്മെൻറ്റ് എന്ന്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആൾട്ട് എഫ് കീ അടിച്ചുകൊണ്ടും അത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ ചാർട്ട് റിലയൻസിൻ്റെ ചാർട്ടാണ് എടുത്തേക്കുന്നത്. 25/11/2022 ചാർട്ടാണ്. നമുക്കിതൊന്ന് നോക്കാം. ഒന്നുകിൽ ഇവിടെ പോയി എടുക്കുക, അല്ലെങ്കിൽ ആൾട്ട് എഫ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കീ വരുന്നതായിരിക്കും. ഓക്കെ, ഏറ്റവും ഫസ്റ്റ് SWING ഇതാ ഇവിടെ നിന്നാണ് പോയത്. ഇത് ഫസ്റ്റ് ടോപ്പ്, അതിൻ്റെ ടോപ്പിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ടോപ്പ് വിക്കിൽ ക്ലിക്ക് ചെയ്യൽ ആക്ച്വൽ ആവറേജ് നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ ബോഡിയിൽ ടച്ച്, ബോഡിയാണ് കറക്റ്റ് പ്രൈസ്. ഓക്കെ, അതുകൊണ്ട് വിക്കിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യൽ, നമ്മുടെ ബോഡിയിൽ ക്ലിക്ക് ചെയ്യുക, ടോപ്പിൽ. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ SWING ഏറ്റവും അടിയിൽ വന്നിട്ടുള്ള ഏരിയയിൽ ഇതാ ഈ ലൈൻ, വൈറ്റ് ലൈൻ നമുക്ക് എങ്ങോട്ടും എത്ര വേണം നീക്കാം, പക്ഷേ വൈറ്റ് ലൈൻ ആ ഏറ്റവും SWING ലോണിൻ്റെ ബോഡിയിലായിരിക്കണം, വിക്കിലല്ല ബോഡിയിലായിരിക്കണം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതാ കറക്റ്റായിട്ട് നമ്മൾ ആ ടോപ്പിലെ ഏറ്റവും ടോപ്പ് പോയിട്ടുള്ള ബോഡിയിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ. വിക്കല്ല, വിക്ക് കുറച്ചുകൂടെ മുകളിലാണ്, നമുക്ക് ബോഡിയിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇങ്ങനെയാണ് നമ്മുടെ Fibonacci retracement, fib retracement tool വരയ്ക്കുന്നത്. നമുക്ക് ആവറേജ് പ്രൈസ് എവിടെ പോകും, എവിടെ വരെ പോകുമെന്ന് ആവറേജ് ഒരു അറിയാൻ വേണ്ടി മാത്രമാണ്. കറക്റ്റ് അതുവരെ പോകുമെന്ന് ഉറപ്പൊന്നുമില്ല എല്ലാ ദിവസവും. ഓക്കെ, target ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ലെഫ്റ്റ് സൈഡിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 1.6 സംതിങ്, 2 പോയിന്റ് സംതിങ്, ഇവിടെ 3 പോയിന്റ് സംതിങ്, ഇവിടെ 4 പോയിന്റ്. ഇവിടെ നാലാമത്തെ ലെവല് വരെ മാർക്കറ്റ് കറക്റ്റായിട്ട് പോയിട്ടുണ്ട് അല്ലേ. ഇത് നല്ലൊരു യൂസ് ചെയ്യാൻ പഠിച്ചതിന് ശേഷം ഉപയോഗിക്കുക, നല്ലൊരു ടൂളാണ്. ഓക്കെ, ടൂളുകളുടെ സീരീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതായിരിക്കും. ഓക്കെ, ഓരോ രണ്ടും പേര് ചോദിച്ചത് കൊണ്ട് ഇത് ഇടുന്നതാണ്. ഓക്കെ, ഇത് കുറേ പേര് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഓക്കെ, നമ്മൾ ഈ 1 2 3 4 എന്നുള്ളത് ആ ഒരു ലെവലുകൾ നമുക്ക് വേണമെങ്കിൽ ഒരു target ഏരിയ ആയിട്ട് first target, second target, third target, fourth target അങ്ങനെ നമുക്ക് ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യാം. SL trigger ചെയ്തുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് പോകാവുന്നതാണ്. ഫസ്റ്റ് target ഇവിടെ വന്നു, ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ അടുത്ത് വന്ന് തന്നെ ഇവിടെ ഫസ്റ്റ് target കണക്കാക്കാം. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മുകളിൽ പോയി വീണ്ടും ഫസ്റ്റ് ടാർഗറ്റിൻ്റെ അടുത്ത് വന്നിട്ട് റീട്രേസ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് എടുത്തുകൊണ്ട് വീണ്ടും സെക്കൻഡ് target പോയി, അതിൻ്റെ അവിടുത്തെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് തേർഡ് target പോയി, ടോപ്പ് ഫോർത്ത് ടാർഗറ്റും പോയി കവർ ചെയ്തു. ഓക്കെ, കറക്റ്റായിട്ട് ആ ഏരിയ നമുക്കത് കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊന്ന് പറയാനുള്ളത് നമുക്കിതിലൊക്കെ ചേഞ്ച് കളർ ലൈനോ അകത്തുള്ള കളറൊക്കെ ട്രാൻസ്പെറൻസി കളർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ, കളർ ചേഞ്ച് ചെയ്യാൻ എന്തുകൊണ്ടോ സെറ്റിങ്സിൽ ഇതിൻ്റെ സെറ്റിങ്സിൽ ഓപ്പൺ ചെയ്യും. ഇതിൻ്റെ ഏതെങ്കിലും പോയിന്റ് കൊണ്ട് വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടും. ഓക്കെ, ഇത് നമുക്ക് ഇതേ പൊസിഷൻ തന്നെ തിരിച്ച് വേണമെങ്കിൽ റിവേഴ്സ് പൊസിഷൻ അതിനകത്ത് തന്നെ സെറ്റിങ്സിനകത്തുണ്ട്, കളർ മാറ്റാം. പിന്നെ വേറൊന്ന് പറയാനുള്ളത് നമുക്കിതാ ഇവിടെ കുറച്ചുകൂടെ ഒരു സംഖ്യകൾ കാണുന്നുണ്ടല്ലേ. 1 തൊട്ട് ഇവിടെ നമുക്കിവിടെ ഇതാ ഇവിടെ 0 തൊട്ട് 1 വരെ കാണുന്നുണ്ട്. അതായത് ഈ ഏരിയ നമ്മൾ കവർ ചെയ്തെടുക്കുന്ന 100% കണക്കാക്കിയിട്ട് അതിൻ്റെ ആവറേജ് കണക്കുകളാണ്. കാൽഭാഗം, അരഭാഗം, മുക്കാൽ ഭാഗം, ഫുൾ അങ്ങനെയാണ് കണക്കായി ഇത് കാണിച്ചിരിക്കുന്നത്. നമുക്കൊരു ഇതിൻ്റെ റീട്രേസ്മെൻറ്റ് ചില നമുക്ക് താഴെ നിന്ന് എവിടെ നിന്നാണ് തുടങ്ങിയത് അവിടെ നിന്ന് വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റീട്രേസ്മെൻറ്റ് ഏരിയ എവിടെ നിന്ന് റീട്രേസ് എടുത്തുകൊണ്ടാണ് മുകളിലോട്ട് പോയത് അല്ലേ. 25-ാം തീയതി ഇവിടെ ഈ റെഡ് ക്യാനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, നമുക്കൊരു റീട്രേസ്മെൻറ്റ് അതുവരെ വരുമെന്ന് കണക്കാക്കാനും ഈ ടൂൾ ഉപയോഗിക്കാം. ഓക്കെ, ആവറേജ് 0.5, അതായത് ഇതിൻ്റെ ഈ നമ്മൾ ടോട്ടൽ മാർക്ക് ചെയ്തതിൻ്റെ 50 പകുതി. ഓക്കെ, അതിൻ്റെ അവിടെ വരെ വരാം. കൂടുതൽ ബൈ സെല്ലേഴ്സ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ 0.382 എന്നുള്ളൊരു ലൈനിൽ വരെ വരാം എന്നുള്ളതാണ് ഒരു ആവറേജ് കണക്ക് വെച്ച് എക്സ്പീരിയൻസിൽ. ഓക്കെ, ആ ഒരു ലെവൽ വരെ റീട്രേസ്മെൻറ്റ് വന്നെടുത്ത് അതിന് താഴെ പോയി കഴിഞ്ഞാൽ ബയ്യേഴ്സിൻ്റെ ആക്ടിവിറ്റി നഷ്ടപ്പെട്ടു, പൂർണ്ണമായിട്ടും സെല്ലേഴ്സ് കവർ ചെയ്തു എന്നാണ് അതിനർത്ഥം. അതൊരു പിന്നീട് മുകളിലോട്ട് പോകാൻ സാധ്യത കുറവാണ്. താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് തന്നെ പോകും എന്നുള്ളതാണ് ഒരു എക്സ്പെരിമെൻറ്റിൽ കിട്ടിയ ഒരു അറിവ്. ഓക്കെ, ഇതാണ് ഫിനാൻഷ്യൽ റിട്ടേൺസിൻ്റെ ഒരു ഉപയോഗം. രണ്ട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ആവറേജ് ഏരിയ കണക്കാക്കാം. ഓക്കെ, നമുക്ക് പിന്നെ ട്രെൻഡ് target ഏരിയ നമുക്ക് എവിടെ ഇതുവരെ പോകുമെന്ന് മനസ്സിലാക്കാനും പറ്റും. ഓക്കെ, ഇതിപ്പോൾ നമ്മളെടുത്ത് ഇവിടെ നിന്ന് യൂസ് എടുത്തു ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ബട്ടൺ കൊടുത്താൽ മതി. അവിടെ നമുക്ക് മുകളിലത്തെ സിംഗിൽ വേണമെങ്കിൽ വെച്ച് നോക്കാം. ഓക്കെ, ഓക്കെ, നമ്മൾ എവിടെ നിന്ന് എവിടെ കൊണ്ട് ഫസ്റ്റ് വരയ്ക്കുന്നു, സെക്കൻഡ് ഇതാ അടിയിലത്തെ ഈ ലോ കണ്ടുകൊണ്ട് നമ്മൾ ഇവിടെ അടിയിൽ നീട്ടി വരയ്ക്കുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ഒരു സ്വിങ്ങിൽ നിന്ന് വരച്ചാലും നമുക്കൊരു ആവറേജ് ഇതാ ത്രീയിൽ അവിടെ കറക്റ്റ് ബോഡി വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ടാർഗറ്റിൽ കറക്റ്റ് ബോഡിയിൽ ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. നമുക്ക് അവിടെ നിന്ന് ഫസ്റ്റ് 3 target നമുക്ക് അച്ചീവ് ആവും. ഓക്കെ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഫിബൊനാച്ചി റീട്രേസ്മെന്റിന്റെ യൂസേജ്. ഓക്കെ, നമ്മൾ താഴെ നിന്ന് പിടിച്ചപ്പോഴും നമ്മൾ ഈ target കിട്ടി, ഈ രണ്ടാമത്തെ സ്വിങ്ങിൽ നിന്ന് പിടിച്ചപ്പോഴും target കിട്ടി അല്ലേ. തീരെ ചെറിയ സൈഡ് വൈസ് അടിക്കുന്ന മാർക്കറ്റുകളിലും നമ്മുടെ ഇൻഡിസസ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എന്ന പോലുള്ളിടത്തൊക്കെ ചെറിയ വ്യത്യാസം വന്നേക്കാം. ഓക്കെ, എപ്പോഴും കറക്റ്റായി കിട്ടണമെന്നില്ല, എന്നാലും ഈ ഫസ്റ്റും സെക്കൻഡ് ഫസ്റ്റ് target കൃത്യമായി കിട്ടിയിരിക്കും. ഓക്കെ, ഒരു 60-80% കിട്ടാറുണ്ട്. നല്ല മൂവ്മെൻറ്റുള്ള സമയങ്ങളിൽ ഇതേപോലെ ഇത് നല്ല കുഴപ്പമില്ലാത്ത മൂവ്മെൻറ്റ് നൽകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കവറേജ് നമുക്ക് കിട്ടിയത്. ഓക്കെ, തേർഡും ഫോർത്തും ടാർഗറ്റൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയത്. ഓക്കെ, വേറെ ഒന്ന്, നമുക്ക് കുറച്ചുകൂടെ ആക്യുറസി കിട്ടാനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റീട്രേസ്മെൻറ്റ് ടൂളിനകത്ത് കയറിയിട്ട് കുറച്ച് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ 4ഉം 5ഉം ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. നമുക്ക് 4 വേണ്ട, 2 3 4 ഇത്രയും മതിയാവും. ഓക്കെ, നമ്മുടെ ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം. ഓക്കെ, ഇവിടെ 0.5 എന്ന് കൊടുക്കുക, ഇവിടെ 0.369 എന്ന് കൊടുക്കുക, അടുത്തതിൽ 1.845 എന്ന് കൊടുക്കുക. ഓക്കെ, അടുത്തതിൽ 0.21 എന്ന് കൊടുക്കുക. ഓക്കെ, ഈ സൈഡിൽ 0.786, നെക്സ്റ്റ് 1.686, next 0.631. Okay, ഇപ്പോൾ സംഭവിച്ച് എന്താണെന്ന് നമുക്ക് മനസ്സിലായോ? target area ഇവിടെ കുറഞ്ഞല്ലേ? നമുക്ക് target area fourth level വരെ ഇവിടെ ഉണ്ടായിരുന്നു. തേർഡ് ലെവലാണ് നമുക്കിവിടെ ബോഡിയിൽ കാണിച്ചത്. ഫോർത്ത് ലെവൽ ഈ വിക്കിൻ്റെ തൊട്ട് മുകളിലായിരുന്നു അല്ലേ? ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഏരിയ കുറഞ്ഞല്ലേ? നമ്മൾ കുറച്ച് target area കുറച്ചിട്ടുണ്ട്. എന്താണ് നമുക്കൊരു ആവറേജ് നമുക്കൊരു 2% അല്ലേ? നമുക്ക് മന്ത്ലി 1 ലക്ഷം രൂപ പലിശ കൊടുത്തു കഴിഞ്ഞാൽ ആവറേജ് ഒരു മര്യാദയുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 2 രൂപ പലിശയാണ് അല്ലേ? 2000 രൂപ മാസം കിട്ടത്തുള്ളൂ അല്ലേ? 5 രൂപയാണ്, 5000 രൂപയാണ് വട്ടിപ്പലിശ അല്ലേ? അപ്പോൾ ആ കണക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബാങ്കിൽ ഡിപ്പോസിറ്റ് കണക്ക് നോക്കുമ്പോൾ തന്നെ ബാങ്കിന് നോർമൽ ഇൻവെസ്റ്റിന് 2 രൂപ പലിശയാണ് കിട്ടുന്നത് അല്ലേ? വർഷത്തിൽ, ഒരു വർഷത്തിൽ 365 ദിവസത്തിൽ അല്ലേ? ഫിക്സഡ് ഡിപ്പോസിറ്റിന് പോലും കിട്ടുന്നത് വെറും 5% വർഷത്തിൽ ഒരിക്കൽ മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ദിവസം 2% പ്രോഫിറ്റ് അല്ലെ, 1% പ്രോഫിറ്റ് അല്ലെങ്കിൽ 2% പ്രോഫിറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ് അല്ലേ? സോ അതുകൊണ്ട് ആ target ഏരിയ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓക്കെ, നമ്മൾ target ഏരിയ ആ ഒരു ലെവല് നമ്മൾ കൂടുതൽ അത്യാഗ്രഹം കാണിക്കാതെ ആ ലെവല് കറക്റ്റ് ചെയ്യുകയും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ മാറ്റം വരുത്തിയതാണ് ഇത് കാണിച്ചത്. ഇത് കാണിച്ചപ്പോൾ കറക്റ്റ് എന്ത് പറ്റി? നമുക്ക് കറക്റ്റ് ഒരു target ഏരിയ തൊട്ടടുത്ത റെസിസ്റ്റൻസ് ഏരിയയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റി അല്ലേ? കറക്റ്റായിട്ട് ആ ഒരു ഫസ്റ്റ് target നമുക്ക് കിട്ടി. ഇങ്ങനെ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ടുള്ള ഇത്രയും പ്രോഫിറ്റ് ഇത്രയും ഏരിയ പോകും എന്നുള്ള ധാരണയിൽ കയറിയിരിക്കത്തില്ല. ഓക്കെ, ഇത്രയും കവർ ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ തിരിച്ച് സാധനം ഇത്രയും പോയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പിടിച്ചുകൊണ്ടിരുന്ന ലോസ് വരുന്നുണ്ട്. ഇവിടെ പോയിട്ട് തിരിച്ച് സാധനം സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ റെസിസ്റ്റൻസ് തന്നെ വന്നു അല്ലേ? അപ്പോൾ അത് ഇത്രയും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കയറിയത് വെറുതെയാണ്. അതിനെക്കാട്ടി നമ്മൾ ഫസ്റ്റ് target എത്തി, നമ്മൾ target എത്തി എക്സിറ്റ് അടിക്കുക. ഓക്കെ, അതുകൊണ്ടാണ് ഇത്രയും മാറ്റം വരുത്തിയത്. ഇത് നമ്മളെ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ വർക്കൗട്ട് ആവുന്ന സാധനമാണ്. നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. target ഏരിയ കണ്ടുപിടിക്കാനും ഇതിലും അതേപോലെ തന്നെ പേഴ്സൻറ്റേജ് ഇവിടെ ഉണ്ട്. നമുക്ക് 50% റീട്രേസ്മെൻറ്റ് ഏരിയ ഒക്കെ നമുക്കിവിടെ കാൽക്കുലേഷൻ പറ്റും. നിങ്ങളത് യൂസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഏതൊരു ടൂളായാലും ക്യാൻഡിൽ സ്റ്റിക്ക് ആയാലും ശരി, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും പോലെ സ്വന്തമായിട്ടൊന്ന് അനലൈസ് ചെയ്യും പോലെ ആര് പറഞ്ഞ് എത്ര ടിപ്പ് പറഞ്ഞാലും എത്ര ട്രിക്കുകൾ പറഞ്ഞു തന്നാൽ പോലും നമുക്കത് മൈൻഡിൽ കയറണമെന്നില്ല. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക, ബാക്ക് ടെസ്റ്റ് ചെയ്യുക. മാർക്കറ്റ് ഇല്ലാത്ത ദിവസങ്ങളിലും നിങ്ങൾ ബാക്ക് മാർക്കറ്റ് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് തിരിഞ്ഞു, എങ്ങനെ തിരിഞ്ഞു, എത്ര പ്രാവശ്യം, എത്ര ഏരിയ, എത്ര പോയിന്റൊക്കെ തിരിഞ്ഞു എന്നൊക്കെ ഇങ്ങനെയുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ബാക്കിലോട്ട് നോക്കുക. എവിടെ വെച്ച് തിരിഞ്ഞു, എന്തു തിരിഞ്ഞു, സപ്പോർട്ടും റെസിസ്റ്ററും പോലും അല്ലാത്ത സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് തിരിഞ്ഞു, അവിടെ വേറെ എന്തെങ്കിലും ലൈൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ട്രേഡ് എടുക്കുക. ഓക്കെ, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യും, സീരീസ് തുടരും, എല്ലാം കണ്ടിന്യൂഡ് ആയിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ എൻ്റെ അറിവുകൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ട്രേഡ് വിത്ത് സ്റ്റഡിയാണ്. ട്രേഡ് ചെയ്യുന്നതിനൊപ്പം നമുക്ക് പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഓക്കെ, എൻ്റെ അറിവുകൾ ഷെയർ ചെയ്യുന്നതാണ്. Okay, anyway, thank you.